പരിശുദ്ധ ഖുർആൻ സിമ്പിളായി ഖത്ം ഓതി തീർക്കാനുള്ള ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. ഏതോതാൻ അറിയാത്ത ആളുകളാണെങ്കിലും ഈ രൂപത്തിൽ ഓതിക്കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ കഴിയുന്നതിന് മുമ്പ് ഒരു ഖത്ം എന്തായാലും ഓതാൻ പറ്റും ഇൻഷാ അല്ലാഹ്. എളുപ്പമാർഗം പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ഖുർആൻ മുസ്ഹഫ് എടുത്തോതുന്ന ആൾക്ക് കിട്ടുന്ന 5 വലിയ നേട്ടങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ്, അവർക്ക് കിട്ടുന്ന 5 വലിയ കൂലികൾ കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിൽ ഒരുപാട് ഖത്ം ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കുക. ഖുർആന്റെ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ശുപാർശ ചെയ്യേണ്ട മുതലാണ് ഈ കയ്യിലിരിക്കുന്നത്. നമ്മൾ പാഴാക്കി കളയാതിരിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇബാദത്തുകൾക്ക് അവസരം നൽകട്ടെ. എന്താണ് ഉസ്താദ് ഖുർആനൊക്കെ ആയിട്ട്? ഈ മാസം ഷഹ്റു റമദാനല്ലേ? ഷഹ്റു റമദാൻ, ഈ മാസത്തെ അള്ളാഹു പരിചയപ്പെടുത്തിയത് അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന, ഈ ഖുർആൻ അവതീർണമായ മാസമെന്ന്, ഖുർആൻ അവതരിച്ച മാസമെന്ന്. ഖത്തും ഓതാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മൾ, ആഗ്രഹിക്കുന്നവരല്ലേ? ഖത്തും ഓതാൻ ഒരുപാട് നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ ഒരു ഖത്തം ഓതി പൂർത്തിയാക്കണമെന്ന്. ഞാൻ ഓതാത്ത അല്ലെങ്കിൽ ഓതാൻ അവസരം കിട്ടാത്ത ആളുകളെ പറ്റിയാണ് പറഞ്ഞത്. ഒരുപാട് ഖത്തമുകൾ നിരന്തരം ഓതി തീർക്കുന്ന ഉപ്പമാരും ഉമ്മമാരൊക്കെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടാവും. അള്ളാഹു അവർക്ക് ഇനിയും ഒരുപാട് ഖത്തമുകൾ ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്നാൽ ജീവിതത്തിന്റെ തിരക്കൊക്കെ കാരണം ഓതാൻ അവസരം കിട്ടാതെ പ്രയാസത്തിലൊക്കെ കഴിയുന്ന ആളുകൾ, സമയം കിട്ടാത്ത ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖൽബിൽ ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും, ഈ പരിശുദ്ധ ഖുർആൻ ഒന്ന് എന്ത് ചെയ്യണം, ഒരു തവണയെങ്കിലും ഒന്ന് മുഴുവനായിട്ട് ഓതി പൂർത്തിയാക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഖുർആൻ ഓതാൻ ഏറ്റവും കൂടുതൽ ആവേശവും അവസരമൊക്കെ കിട്ടുന്ന ഒരു മാസമാണ് വിശുദ്ധ റമദാൻ മാസം, ഈ പരിശുദ്ധ മാസം. ഈ മാസം ഈ ഖുർആൻ നമുക്കൊരു ഖത്തം ഓതി തീർക്കാൻ, ഒരു ഖത്തം ഓതി തീർക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എത്ര ഓതണം, എങ്ങനെ ഓതണം, ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിലൊന്ന് പറഞ്ഞുതരാം. ഖത്തം ഓതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് അവർക്ക് എളുപ്പത്തിൽ ഒരു ഖത്തം നമുക്ക് പരിശുദ്ധ റമദാൻ തീരുന്നതിന് മുമ്പ് ഓതി തീർക്കാൻ എന്താ ചെയ്യേണ്ടത്? അതിനു മുമ്പ് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കലാമാണ് ഖുർആൻ. ഖുർആന്റെ ഓരോ ആയത്തുകൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനത്തെ ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അതിൻ്റെ അവസാന വാക്ക് മിനൽ ജിന്നത്തി വന്നാസ്, ഈ വരി വരെയുള്ള മുഴുവൻ അക്ഷരങ്ങളും അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ കലാം. അപ്പം നമ്മളെപ്പോൾ ഖുർആൻ എടുക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും നമ്മുടെ കൽബിലുള്ള ചിന്ത എന്താകണം? റബ്ബേ, ഇത് നിന്റെ കലാമാണല്ലോ, നിന്റെ ആയത്തുകളാണല്ലോ, നീ പറഞ്ഞ സംഗതികളാണല്ലോ ഞാൻ ഈ പറയുന്നത്. അപ്പം അതുകൊണ്ട് നീ എനിക്ക് കൂലി നൽകണേ അള്ളാഹ്, നീ എനിക്ക് കൂലി നൽകണം, പ്രതിഫലം നൽകണം. ഈ ഒരു നല്ല നിയത്തിലാകണം എപ്പോഴും ഖുർആൻ ഓതേണ്ടത്. അതൊരു ഫാത്തിഹ ഓതിയാലും ശരി, ഇല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാലും, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഏത് ഓതിയാലും ശരി, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതിയാലും ശരി, എന്താണോ ഓതുന്നത് അപ്പോൾ നമ്മുടെ കൽബിലുള്ള ചിന്ത എന്താകണം? അള്ളാഹുവേ, ഇത് നിന്റെ കലാമാണ് ഞാൻ ഓതുന്നത്, നീ എനിക്ക് കൂലി നൽകണേ അള്ളാഹ് എന്ന് നല്ല നിയത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്.
ചില കാര്യങ്ങൾ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഖുർആൻ വെറുതെ അങ്ങോട്ട് ഓതിയാൽ പോരാ. ഈ ഖുർആൻ, ഈ സംഗതി നമുക്ക് നാളെ സാക്ഷിയായി നിൽക്കേണ്ടതാണ് അല്ലേ? ഈ ഖുർആൻ ഇപ്പൊ നമ്മുടെ ഷെൽഫിൽ ഇങ്ങനെ പൊടിയടിച്ചിരിക്കുന്നുണ്ടാവും. അത് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് തൂത്ത് തുടച്ചിട്ട് ഒന്ന് ഓതാൻ ശ്രമിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ ഖുർആൻ നാളെ ഷഫീ അല്ലി അസ്ഹാബിഹി എന്ന് മുത്തുനബി തങ്ങൾ പറയാം. നാളെ ഖുർആനെ മഹ്ശറിൽ കൊണ്ടുവരും. എന്തിനായിട്ട്? ഷഫീ അല്ലി അസ്ഹാബിഹി, ആ ഖുർആൻ നിരന്തരം പാരായണം ചെയ്ത ആളുകൾക്ക് ശുപാർശ ചെയ്യുന്ന ആളായിട്ട് വരും. ശുപാർശ ചെയ്യാൻ വരും. എന്നിട്ടോ മനുഷ്യരൂപത്തിലായിരിക്കും വരിക എന്ന് ഒരു ഹദീസിൽ കാണാം. മനുഷ്യന് സുന്ദരനായ ഒരു മനുഷ്യന്റെ രൂപത്തിൽ വന്ന് നിന്നിട്ട് പറയും, അള്ളാഹുവേ, ഇയാള് നിരന്തരം എന്നെ പാരായണം ചെയ്ത ആളാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇയാളെ സ്വർഗത്തിൽ കടത്താതെ ഞാൻ എന്ത് ചെയ്യൂല, അടങ്ങൂല. മൂപ്പരെ സ്വർഗത്തിൽ കടത്തിട്ടേ എനിക്ക് സമാധാനമാകുള്ളൂ. അങ്ങനെ ആ വ്യക്തിയുടെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ. അപ്പോൾ നാളെ നമുക്ക് ശുപാർശ ചെയ്യാനുള്ള, റെക്കമെൻഡ് ചെയ്യാനുള്ള റെക്കമെൻഡറാണ് ആര്? ഈ പരിശുദ്ധമായ ഖുർആൻ. നമുക്ക് അള്ളാഹിന്റെ മുമ്പിൽ സാക്ഷി നിൽക്കാനുള്ള ഷാഹിദാണ് ആര്? ഈ വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോ ഖുർആൻ എടുക്കുമ്പോഴും എൻ്റെ സാക്ഷിയാണല്ലോ ഞാൻ ഈ എടുക്കുന്നത്, എൻ്റെ ശുപാർശകരെയാണല്ലോ ഞാൻ ഈ ഓതുന്നത് എന്നുള്ള ആ ഒരു നിയത്തിൽ ഓതുക. അപ്പോൾ നാളെ എന്ത് ചെയ്യും? അള്ളാഹ് പ്രത്യേകം പരിഗണിക്കും, വിശുദ്ധ ഖുർആൻ പ്രത്യേകം പരിഗണിക്കും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പിന്നെ ഖുർആൻ ഓതുമ്പോൾ എപ്പോഴും നമ്മൾ ഖുർആൻ മുസ്ഹഫ് എടുത്ത് ഓതാൻ ശ്രമിക്കുക. മുസ്ഹഫ് എടുത്തിട്ട് ഓതാൻ ശ്രമിക്കുക. മുസ്ഹഫ് എടുത്ത് ഓതിയാനുള്ള ഗുണം എന്താണെന്നറിയാം? ഇപ്പൊ ഖുർആൻ ഞാൻ ഇത്ര നേരം ഇത് പിടിച്ചുകൊണ്ടിരുന്നില്ലേ, ഈ പിടിച്ചുകൊണ്ടിരുന്നത് ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്ന് വേണേ എനിക്ക് നിലത്ത് വെക്കാം, അല്ലെ മടിയിൽ വെക്കാം, അല്ലെ എവിടെ എന്ത് ചെയ്യാം, മറ്റൊരു സ്ഥലത്ത് എവിടെയെങ്കിലും വെക്കാം. പക്ഷെ ഞാനിത് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നത് വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ ഖുർആൻ എന്താണ്, ഇത് അള്ളാഹുവിന്റെ കലാമാണല്ലോ. അപ്പൊ ഇതിനെ നിലത്ത് വെക്കാനോ അല്ലെങ്കിൽ ആദരിക്കപ്പെടാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല എന്നുള്ള ആ ഒരു അറിവുള്ളത് കൊണ്ട്, ആ ഒരു മര്യാദയുള്ളത് കൊണ്ട്, ഖുർആനെ ബഹുമാനിച്ചതിന്റെ പേരിലാണ് ഖുർആൻ എന്ത് ചെയ്തത്, ഞാൻ കയ്യിൽ പിടിച്ചത്. അപ്പോൾ നമ്മൾ കയ്യിൽ മുസ്ഹഫ് എടുത്തുകൊണ്ട് ഓതുകയാണെങ്കിൽ രണ്ട് ഗുണം പറയട്ടെ. ഒന്നാമത്തെ ഗുണം ഖുർആൻ ചുമന്ന കൂലി. ഈ ഖുർആൻ എടുക്കുന്നതിന് കൂലിയുണ്ട്. എന്ത് ചെയ്താലും കൂലിയുള്ളൊരു വസ്തു എന്താ? ഖുർആനാണ്. ഖുർആൻ എടുക്കുന്നതിന് കൂലിയുണ്ട്. ഇനി ഈ ഖുർആനിൽ നോക്കി, ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞാൻ നോക്കിയിട്ട് എന്ത് ചെയ്യാ, യഅ്തദിറൂന ഇലൈക്കും ഇദാ റജഅതും ഇലൈഹിം ഖുൽ ലാ തഅ്തദിറൂ ലൻ നുഅ്മിന ലക്കും ഖദ് നബ്ബഅന അല്ലാഹു മിൻ അഖ്ബാരിക്കും വസയറല്ലാഹു അമലക്കും വറസൂലുഹു സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. സദഖല്ലാഹുൽ അലീം. ഞാനിപ്പോ ഒരു ആയത്ത് ഓതി. ഈ ആയത്ത് ഓതിയപ്പോ രണ്ട് കൂലിയുണ്ട് എനിക്ക്. ഒന്നെന്താ? നോക്കിയ കൂലി, ഖുർആൻ നോക്കിയ കൂലി. രണ്ടാമത്തതോ ഞാൻ ഓതിയ കൂലി. അപ്പൊ എത്ര കൂലിയായി? ഒന്ന് എടുത്തത്, രണ്ട് ഖുർആൻ നോക്കിയ കൂലി, രണ്ടാമത്തെ എന്താണ്? ഞാൻ ഓതിയ കൂലി. ഇതിന്റെ കൂട്ടത്തിൽ മഹാന്മാർ പഠിപ്പിച്ചിരുന്ന വേറൊരു കൂലിയും കൂടെ ഉണ്ട്. ഞാൻ കേട്ട കൂലി എനിക്ക് കിട്ടും.
നാല് കൂലി. ഇപ്പൊ ഞാൻ ഓതുന്നത് ഞാൻ കേട്ടല്ലോ, മറ്റൊരാൾ ഓതിയത് കേട്ടാൽ എന്തായാലും കൂലി കിട്ടും, അത് ഉറപ്പാണ്. കേൾക്കുന്നതും കൂലിയാണ് ഖുർആൻ. എന്നാൽ ഞാനിപ്പോ ഓതിയത് ഞാൻ തന്നെ കേട്ടല്ലോ, ആ കേട്ടതിനും കൂലിയുണ്ട്. അപ്പൊ എത്രയായി? ഖുർആൻ മുസ്ഹഫ് എടുത്ത് നോക്കി ഓതിയ ആളുകൾക്ക് ആളിന് കിട്ടുന്നത് 4 പ്രതിഫലം ഒറ്റ അടിക്ക് കിട്ടാം. ഖുർആൻ ഓതിയ കൂലിയുണ്ട്, ഖുർആൻ ചുമന്ന കൂലിയുണ്ട്, ഖുർആൻ കേട്ട കൂലിയുണ്ട്, ഖുർആൻ നോക്കിയ കൂലിയുണ്ട്. ഇങ്ങനെ പ്രതിഫലം കിട്ടുന്നത് വേറെ ഏതെങ്കിലും അമല് കാണാൻ പറ്റുമോ? വേറെ ഒരു അമലുമില്ല. നോക്കിയാലും തൊട്ടാലും ചുമന്നാലും കേട്ടാലും ഒക്കെ കൂലിയുള്ളത് ഖുർആൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇതെന്ത് ചെയ്യുക, മുസ്ഹഫ് എടുത്ത് ഓതാൻ ശ്രമിക്കുക. മുസ്ഹഫ് എടുത്തിട്ട് ഓതാൻ ശ്രമിക്കുക. അപ്പൊ ഈ കൂലികൾ ഇത് വിശുദ്ധ റമദാനിലാണെങ്കിലോ ഈ മാസമാണെങ്കിലോ എത്ര ഇരട്ടി പ്രതിഫലം കിട്ടും. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ പറഞ്ഞ വിഷയങ്ങൾ തള്ളിക്കളയാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ നെഞ്ചേറ്റണം. ഇനി ഇതോടൊപ്പം തന്നെ ഈ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ തുടക്കം കുറിച്ചു, ഖുർആൻ ഓതി ഇപ്പൊ ഖത്തും ഓതാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഖത്തും ഓതാൻ തുടങ്ങുന്ന സമയത്ത് ഫാത്തിഹ തുടങ്ങി. ഫാത്തിഹ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ നിയ്യത്ത് വെക്കുമല്ലോ, ഞാൻ ഖത്തും ഓതാൻ തുടങ്ങുകയാണെന്നുള്ള കൽബിലൊരു കരുതലുണ്ടാവുമല്ലോ. ആ കൂട്ടത്തിൽ അള്ളാഹു എനിക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീഖും ഇതിന്റെ ബർക്കത്തും കൊണ്ട് നീ നൽകണേ എന്നൊരു ദുആ അങ്ങ് ചെയ്തേക്കാം. അള്ളാഹുവെ, ഈ ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് എനിക്കിത് പൂർത്തിയാക്കാനുള്ളൊരു തൗഫീഖും കൂടെ നീ നൽകണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തേക്കാം. അള്ളാഹു തൗഫീഖ് നൽകും. നമ്മുടെ കൽബിൽ എങ്ങനെയാണോ നീയത്തുള്ളത് അതുപോലെയാണെന്ത് വിജയം നിനക്കാ മുഖ്ലിസാ നീ എങ്കിലേ ഇബിലീസ് പോലും തോറ്റുപോകും മുന്നിലെ. മഹാനായ തഴവസ്ഥ പാടിയത് എന്താ, നീ ഇഖ്ലാസോട് കൂടിയിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഇബിലീസ് നിന്നെ പഴപ്പിക്കാൻ വരൂല, ഇബിലീസ് നിന്നെ ചതിക്കാൻ വരൂല, അതിന് എന്ത് ചെയ്യില്ല, കഴിയില്ല. ഇബിലീസ് തോറ്റുപോകും നിന്റെ മുമ്പിൽ. അങ്ങനെ എന്ത് ചെയ്യുക, അത്തരത്തിൽ ഇഖ്ലാസോടുകൂടി ഓതാൻ ശ്രമിക്കാം. അപ്പം പരിശുദ്ധ ഖുർആൻ നമുക്ക് വലിയ വഴികാട്ടി മാർഗദർശി. വിശുദ്ധമായ റമദാൻ മാസം അവതീർണമായ വിശുദ്ധ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്യണം. നമ്മൾ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് നാളെ ശുപാർശ ചെയ്യേണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആന്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു അവസരത്തിൽ കൂടുതലായി സംസാരിക്കാം. ഞാനിപ്പോ മുഖ്യമായിട്ട് ഈ വിഷയം പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നു മുതൽ നമ്മൾ ഖത്തും ഓതാൻ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് ഖത്തും ഓതേണ്ടത്? നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ 30 ജുസ്ഉകളുണ്ട്. നമുക്ക് 30 ദിവസവും എന്തുണ്ട്, 29 അല്ലെങ്കിൽ 30 ദിവസം ചിലപ്പോൾ എന്ത് ചെയ്യും, റമദാൻ മാസം കിട്ടും. അപ്പോൾ ഒരു ദിവസം ഒരു ജുസ് വെച്ച് ഓതിയാൽ 30 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, ഒരു ഖത്തും ഓതി തീർക്കാൻ പറ്റും, 30 ജുസ് ഓതിയാൽ. അപ്പോൾ ഒരു ഖത്തും ഓതാൻ ഉദ്ദേശിക്കുന്ന ആളാണ് എങ്കിൽ ഒരു ദിവസം ഒരു ജുസ് ഓതണം. ഒരു ജുസ് എത്ര പേജ് ഉണ്ട്? 20 പേജ് ഉണ്ടാവും. 20, സാധാരണ നമ്മുടെ പ്രിന്റ് പ്രകാരം 20 പേജിലാണ് ഒരു ജുസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു 20 പേജ് നമുക്കൊരു കണക്കാക്കിയാൽ എങ്ങനെയാ, നമ്മുടെ ദിവസവും 5 വഖത്ത് നിസ്കാരങ്ങളില്ലേ, 5 വഖത്ത് നിസ്കാരങ്ങൾ. ഈ 5 വഖത്ത് നിസ്കാരങ്ങളിൽ ഒരു വഖത്ത് നിസ്കാരത്തിന് ശേഷം ഓതാൻ സമയം കണ്ടെത്തിയാൽ വലിയ സമയമൊന്നും എടുക്കൂല.
4 പേജ് വെച്ച്
നമുക്കിപ്പോ ഓതാൻ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ 20 25 മിനിറ്റ് കൊണ്ട് ഒരു ജുസ് ഓതാൻ പറ്റും. 20 അല്ലെങ്കിൽ 25 മിനിറ്റ് കൊണ്ട് ഒരു ജുസ് ഓതി തീർക്കാൻ കഴിയും സാധാരണ ഓതാൻ അറിയുന്ന ആളുകളാണെങ്കിൽ. ആ കൂട്ടത്തിലൊന്ന് പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ 4 കൂലി പറഞ്ഞില്ലേ, ഇനി ഓതാൻ അറിയാത്ത ഒരാൾക്ക് എക്സ്ട്രാ ഒരു കൂലിയും കൂടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേ, ഞാൻ പറയല്ല, ഓതാൻ അറിയാത്ത ഒരാൾ കഷ്ടപ്പെട്ടിട്ട് ഓതി. ഇപ്പൊ ഞാനിപ്പോ സ്പീഡിൽ ആയത്ത് എന്ന് പറഞ്ഞ ഒരായത്ത് അങ്ങോട്ട് ഓതി, അപ്പോൾ അത് ഞാൻ ഓതാൻ പഠിച്ചത് കൊണ്ടാണ്. ഇനി ഓതാനും അറിയാത്ത കുറച്ച് അക്ഷരങ്ങളൊക്കെ അറിയുള്ളൂ, തപ്പിപ്പിടിച്ചൊക്കെ ഓതും എന്തായാലും. അങ്ങനെ കഷ്ടപ്പെട്ട് ഓതുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് 2 കൂലി ഉണ്ടെന്ന്. ആ ഓതിയതിന് തന്നെ ഇപ്പൊ നോക്കി ഓതിയാണെങ്കിൽ ആ ബാക്കി 4 കൂലിയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കൂലി എക്സ്ട്രാ കിട്ടുന്ന എന്താ, അയാൾ കഷ്ടപ്പെട്ട് ഓതിയതിന്റെ കൂലിയും കൂടെ കിട്ടും. ആ കഷ്ടപ്പാടിന്റെ കൂലിയും കൂടെ അദ്ദേഹത്തിന് കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഒരു ജുസ് ഓതാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിസ്കാര ശേഷം സുബഹയ്ക്ക് ശേഷം 5 പേജ്, ളുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്രിബിന് ശേഷം, ഇശാഇന് ശേഷം 5-5 പേജ് വെച്ച് ഓതാൻ സമയം കണ്ടെത്തിയാൽ സിമ്പിളായിട്ട് നമുക്കൊരു ദിവസം ഓതാൻ പറ്റും.
25 പേജുകൾ.
വലിയ പ്രയാസം ഉണ്ടാവില്ല. നമുക്ക് ജോലി തിരക്കുണ്ടെങ്കിലും ശരി, 5 പേജ് ഖുർആൻ ഓതാൻ പറ്റാത്തൊരു ജോലി തിരക്കാണെങ്കിൽ അതിലെന്ത് ബർക്കത്തുണ്ടാകുക അല്ലേ? നമുക്ക് 5 പേജെങ്കിലും ഖുർആൻ ഓതാൻ റമദാൻ മാസമായിട്ട് ഓതാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ബർക്കത്താ നമ്മുടെ ജോലിയിലുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് അതിന് തയ്യാറാകാം. ഇനി കൂടുതൽ ഓതണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലോ ഒരു ദിവസം 2 ജുസ് എത്തിക്കാൻ ഒരാൾക്ക് ആഗ്രഹമുണ്ട്, 2 ജുസ് ഓതണം എന്നാഗ്രഹമുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഈ പറഞ്ഞതിന്റെ നേരെ ഇരട്ടി എന്ത് ചെയ്യുക, കണക്കാക്കുക. അപ്പൊ ഇനി റമദാനിൽ 2 ഖത്തം ഓതണം എന്ന് ആഗ്രഹിക്കുക, 2 ഖത്തമും ഈ 30 ദിവസം കൊണ്ട് ഓതി തീർക്കണം എന്ന് ആഗ്രഹിക്കുക. അപ്പൊ സിമ്പിളാണ്, ഇതിന്റെ നേരെ ഇരട്ടി ഓതുക. അതായത് ഒരു ദിവസം 2 ജുസ് ഓതുക, അതാണ് വേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാ നിസ്കാര ശേഷവും 5 പേജിന് പകരം 10 പേജ് ഓതാൻ സമയം കണ്ടെത്തുക. സമയമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അങ്ങനെ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഒരു ദിവസം തന്നെ 2 ജുസ് ഓതാൻ കഴിയും, 2 ജുസ് ഓതാൻ പറ്റും. അപ്പം 30 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, 2 ഖത്തുമുകൾ, 15 ദിവസം കൊണ്ട് ഒരു ഖത്തുമും അടുത്ത 15 ദിവസം കൊണ്ട് രണ്ടാമത്തെ ഖത്തുമും തീരും. മനസ്സിലായില്ലേ? ഇനി കൂടുതൽ ഓതാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ 3 ഖത്തും ഓതണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലോ ഒരു ദിവസം എന്ത് ചെയ്യണം, 3 ജുസ് ഓതണം. 3 ജുസ് ഓതണം. 3 ജുസ് ഓതിക്കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് എന്ത് ചെയ്യും, ഒരു ഖത്തുമ് തീരും. അപ്പോൾ 30 ദിവസം കൊണ്ട് 3 ഖത്തുമ് നമുക്ക് ഓതാൻ പറ്റും. സിമ്പിളാണ്. ഈ നിസ്കാര ശേഷം 5 പേജും കൂടെ എക്സ്ട്രാ ഓതുക. അപ്പൊ 15 പേജ് വെച്ച് എന്ത് ചെയ്യുക, എല്ലാ നിസ്കാര ശേഷം ഓതുക. ഇങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് എക്സ്ട്രാ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 5-5 പേജ് വെച്ച് ഓരോ നിസ്കാര ശേഷവും കൂട്ടിക്കഴിഞ്ഞാൽ ഓരോ ഖത്തുമുകൾ എക്സ്ട്രാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിശുദ്ധ റമദാനിൽ ഓതി തീർക്കാൻ പറ്റും. 15ഉം 20ഉം 30ഉം ഒക്കെ ഖത്തുമുകൾ റമദാനിൽ ഓതുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിലാക്കണം. ഇമാം ഷാഫി തങ്ങളുടെയൊക്കെ ചരിത്രം പറയുന്നത് എല്ലാ ദിവസവും ഒരു ഖത്തും ഓതും, റമദാനായി കഴിഞ്ഞാൽ 2 ഓതും. റമദാൻ മൊത്തത്തിലല്ല, ഓരോ ദിവസവും 2 ഖത്തും ഓതും. അവർക്കൊക്കെ കൊടുത്ത അതേ സമയമല്ല അള്ളാഹു നമുക്ക് നൽകിയത്. പക്ഷേ നമ്മുടെ സമയത്തിൽ ബർക്കത്തില്ലാത്തത് കൊണ്ട് ഒരു പേജ് ഓതുമ്പോഴത്തേക്കും വൈകുന്നേരമായി പോകും അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, മാക്സിമം നല്ലതുപോലെ ഖുർആൻ ഒരുപാട് ഓതാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു സിമ്പിളായ മെത്തേഡ് മനസ്സിലാക്കുക, ഒരു ഖത്തമെങ്കിലും ഓതി തീർക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം എല്ലാ നിസ്കാര ശേഷവും 5 പേജ് വെച്ച് ഓതുക. എല്ലാ നിസ്കാര ശേഷവും 5 പേജ് വെച്ച് ഓതുക. നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യുക, ഞാൻ ഇൻഷാ അല്ലാഹ് 5 പേജ് ഓതിയിട്ട് എഴുന്നേക്കുള്ളൂ, എന്നെ നിസ്കാരപ്പായെന്ന് 5 പേജ് ഓതിയിട്ട് ഞാൻ എഴുന്നേക്കുള്ളൂ.
ഇനി ഖുർആൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പം പുറത്തൊക്കെയാണുള്ളത്, എന്നാൽ എന്ത് ചെയ്യാം? മൊബൈലിൽ ഇപ്പോൾ എല്ലാവരുടെ മൊബൈലിലും നമുക്ക് ആപ്ലിക്കേഷൻ കിട്ടും ഖുർആൻ്റെ. ഒരു ഖുർആൻ്റെ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ എന്ത് ചെയ്യണം? ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ അദ്കാറിൻ്റെ കിതാബ്, മൗലൂദൊക്കെ ഉള്ളൊരു കിതാബ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം. എന്തൊക്കെയോ ആപ്പുകൾ നമ്മൾ സെൽഫി എടുക്കാനുള്ള ആപ്പ് വരെ നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആൻ ഓതാനുള്ള ഒരു ആപ്പ് നമ്മുടെ ഫോണിലില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ പരാജയപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഒരു ഖുർആന്റെ ആപ്പ് നമുക്ക് ഓതാൻ പറ്റുന്നൊരു ലിപി, പല ലിപികളുണ്ടാവും. അപ്പം നമുക്ക് ഓതാൻ ശീലമുള്ള ഒരു ലിപിയുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. എന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഓപ്പൺ ആക്കിയിട്ട് ഓതാം. സൗകര്യമുള്ളപ്പോൾ ഖുർആൻ എടുത്തോ മുസ്ഹഫ് എടുത്ത് ഓതാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, മുസ്ഹഫ് എടുത്ത് തന്നെ ഓതുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഉമ്മമാർ സങ്കടം പറയുന്ന ആളുകളുണ്ട്. ഉമ്മമാർ എന്ത് ചെയ്യുക, മെൻസസ് ആകുമ്പോൾ അവർക്ക് ഖുർആൻ ഓതാൻ പറ്റൂലല്ലോ, അവരുടെ നോമ്പും പോവും, ഖുർആൻ ഓതാൻ പറ്റൂല. ആ സമയത്ത് അവരെന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ആ സമയം കഴിഞ്ഞാൽ, അതായത് ഇപ്പം അവർക്ക് അറിയാമായിരിക്കും ഏകദേശം കണക്കുകൾ. ഇപ്പം എന്ത് ചെയ്യുക, മാസം 28 ദിവസം കൂടുമ്പോൾ മെൻസസ് ആകുന്ന ഉമ്മമാരെ സംബന്ധിച്ചത് അവർക്ക് ഒരു നിശ്ചിത കണക്കുണ്ടാവാം. റമദാന്റെ അവസാന ഭാഗം ചിലപ്പോൾ എനിക്ക് നോമ്പ് കിട്ടൂല, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അവർ മുൻകൂട്ടി കണ്ടിട്ട് എന്ത് ചെയ്യുക, ഓരോ പേജ് എക്സ്ട്രാ എന്ത് ചെയ്യുക. അപ്പം 5 പേജ് ഓതുന്നവരാണ് 6 പേജ് വെച്ച് ഓതുക. അപ്പോൾ ഒരു 5-6 ജുസ് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കവർ ചെയ്യാൻ പറ്റും. ഒരു 5-6 ദിവസമൊക്കെ എന്ത് ചെയ്യാം, മെൻസസിന്റെ ദിവസം പോയാലും നമുക്കത് കവർ ചെയ്ത് പോകാൻ കഴിയും. അതനുസരിച്ച് കണക്ക് കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ പേജ് എക്സ്ട്രാ ഓതി വെക്കുക. അപ്പോൾ അത് വലിയ പ്രയാസമായി തോന്നില്ല, ഖത്മ് മുടങ്ങിപ്പോകൂല അല്ലേ. പിന്നെ ആ ദിവസം ഓതാതിരുന്നാൽ ആ ദിവസം ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി നടന്നോളി. അതിനുശേഷം എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് ബാക്കി പൂർത്തിയാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ആ വിഷമം കൊണ്ട് ഖത്മ് ഓതാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ആ വിഷമം ഉണ്ടാവൂല. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് വിശുദ്ധ ഖുർആൻ നെഞ്ചേറ്റണം, വിശുദ്ധ ഖുർആൻ ഒരുപാട് ഓതണം, മുസ്ഹഫ് എടുത്ത് തന്നെ ഓതുക. ഈ പറഞ്ഞ കൂലികളൊക്കെ അള്ളാഹ് എനിക്ക് നീ നൽകണേ എന്ന നല്ല നിയ്യത്തിൽ ഓതുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ഇറക്കുമ്പോൾ ഈ സാധുവായ എന്നെ ഓർക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാ. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അമലാണല്ലോ, ഒരു ഇബാദത്താണല്ലോ നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെ കൂലി നമുക്ക് ലഭിക്കും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.